ചേട്ടാ, ദിലീപിനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് ഒരാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയെ. എന്താണ് അതിന്റെ ബാക്കി കാര്യങ്ങൾ?
അതിന്റെ ബാക്കി കാര്യങ്ങളിൽ പോലീസ് തീരുമാനിക്കണം. നമ്മളിവിടെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ആകുന്നില്ലല്ലോ. ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് മാത്രമേ നമുക്കും അറിയുള്ളൂ. അതായത് 19 സെക്കൻഡോ മറ്റോ ആണ് ഫോൺ കോള്. ഫോൺ എടുത്ത ഉടനെ കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞു. അതിനുശേഷം ചോദിച്ചു, ദിലീപിനെക്കുറിച്ച് ഇനി പറയുമോ? അപ്പോൾ ഇനിയും പറയും എന്ന് ഉറച്ച ശബ്ദത്തിൽ ഭാഗ്യലക്ഷ്മി മറുപടി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആസിഡ് ഒഴിക്കും, ആസിഡ് ഒഴിച്ച് കത്തിച്ച് കളയും എന്നാണ് ഭീഷണി എന്നാണ് പറഞ്ഞത്. ഭീഷണി. അപ്പം നേരെ പോലീസിൽ പരാതി കൊടുക്കുന്നതിന് മുൻപേ എല്ലാ മാധ്യമങ്ങളെയും വിളിച്ച് ഇക്കാര്യം അറിയിച്ചു. ഇനി എന്താണ്, ആരാണ് വിളിച്ചത്, ഇനി എവിടെ നിന്നാണ് വിളിച്ചത്, അത്തരം കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. പോലീസിന്റെ മുമ്പിൽ പരാതിയുമായിട്ട് പോകട്ടെ, അപ്പോൾ പോലീസ് അന്വേഷിക്കട്ടെ. അക്കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു ഫൈൻഡിങ്സിലെത്താൻ പറ്റില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണിത്. പക്ഷേ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്തും പറയുക എന്നുള്ളതല്ലല്ലോ.
മുതലെടുക്കരുത്.
മുതലെടുക്കരുത്. അതാണ്. എന്ത് പ്രഹസനമാണ് സജി എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് പോകരുത്. അത് വെറുപ്പിക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ മടുപ്പിക്കരുത്. നമുക്കിപ്പോൾ ചില ചാനൽ ചർച്ചകൾ കണ്ടിട്ടില്ലേ, ചില ആളുകളുണ്ടെങ്കിൽ, ഞാൻ പണ്ട് സ്ഥിരമായിട്ടിപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും PC ജോർജുള്ള ചർച്ച ഞാൻ സ്ഥിരമായിട്ട് കയറി ഇരുന്ന് കാണും. കാരണം
ചിരിക്കാൻ കാണും കുറെ.
അതിനകത്തൊരു എന്റർടൈൻമെൻറ്റ് എലമെന്റ് ഉണ്ട്. അപ്പുറത്തിരിക്കുന്നതിനെ
അല്ല, എതിരെ ഇരിക്കുന്നവരെ വരെ ചിരിക്കും.
അവന്റെ പിതാവിനെ വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ, അല്ലെങ്കിൽ അതിനെ ഒരു രസകരമാക്കി ആ ചില ചർച്ചകളൊക്കെ കണ്ടാൽ ഭയങ്കര വരണ്ട ഫീലിംഗ്, നമുക്ക് കാണാനേ തോന്നില്ല. പിന്നെ അതുപോലെ വേറെ ചില ആളുകൾ, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിരുന്ന് ഇങ്ങനെ കാണും. അപ്പോൾ അവർക്കും ഭയങ്കര, അത് ചാനലുകാർക്കും അറിയാം ഇങ്ങനെ ഒരാളിനെ കൊണ്ടിരുത്തിയാൽ റേറ്റിംഗ് ഉണ്ട്. ചില ആളുകൾ കണ്ടില്ലേ, സ്ഥിരമായി അവർ വിളിക്കും, സ്ഥിരമായി എതിർ വശത്തിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് നിരന്തരം കളിയാക്കലുകൾ, പുതിയ ഭാഷയിൽ പറഞ്ഞ ഊക്ക് കിട്ടുന്ന ആളുകളുണ്ട്. അത് പിന്നെ വലിയ റീലായിട്ട് മാറും. അപ്പോൾ അത് ചാനലുകാർക്കറിയാം ഈ മണ്ടനെ കൊണ്ടിരുത്തിയാൽ നമുക്ക് റീച്ച് കിട്ടും, കാരണം പറയുന്ന മൊത്തം മണ്ടത്തരമായിരിക്കും, കാരണം വെള്ളം കുടിക്കും. അപ്പോൾ അതുപോലെ ചാനൽ ചർച്ചയിലും ചില കാര്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കൊടുക്കാൻ പറ്റാതെ പോയ ഒരാളാണ് ഭാഗ്യലക്ഷ്മി. നമുക്കെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതുപോലെ ഭാഗ്യലക്ഷ്മിക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ചില കാര്യങ്ങളിൽ അവരെടുക്കുന്ന ചില തീരുമാനങ്ങൾ, നിലപാടുകൾ, ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള അവകാശം, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഈ പറഞ്ഞതുപോലെ നിരന്തരം, അതായത് ഈ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരു സിനിമയിൽ കൊല്ലം തുളസിയുടെ കഥാപാത്രം പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. ഏത് സിനിമയാണെന്ന് ഞാനിപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്ത് സംഭവം വന്നാലും അദ്ദേഹം ഇങ്ങനെ പറയും.
മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചില കാര്യങ്ങൾ കൃത്യമായി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ നമ്മൾ പറയണം. പക്ഷേ അത് എല്ലാ ദിവസവും ഈ 24 മണിക്കൂറും നമ്മുടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ അധിക്ഷേപിച്ചും ആക്ഷേപിച്ചും ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്നുള്ള ഒരു രീതിയിലും അങ്ങനെ മുന്നോട്ട് പോകാൻ പാടില്ല. ഞാൻ ശില്പ എടുത്ത് പറയാണ്, അപ്പോൾ ശില്പ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം, അതല്ല, ഇങ്ങനെ അങ്ങ് ചോദിച്ചാൽ മതി, ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ശില്പം മനസ്സിലെങ്കിലും നേരിട്ട് തെറി വിളിച്ചില്ലേ മനസ്സിലെങ്കിലും പറയത്തില്ലേ, ഞങ്ങൾക്ക് ഞാൻ പണി തരുന്നു കണ്ടോളാം. അങ്ങനല്ലല്ലോ. ശില്പ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ പിന്നെ ചിന്താശേഷിയുണ്ട്, ഒരു വിഷയത്തെ അപഗ്രഥിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണല്ലോ ശില്പ ഈ കസേരയിലിരിക്കുന്നത്. അല്ല, അതൊരു സ്കില്ലാണ്. ആ സ്കില്ലില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ ഒരു കസേരയിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല, ക്യാമറയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ആ സ്കില്ലുള്ള ഒരാൾ, ആ സ്കില്ല് കൊണ്ട് വളർന്ന് പന്തലിച്ച ഒരാൾ എന്താണ് ഈ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ചെയ്യുന്നത് പിന്നിൽ നിന്ന് കുത്തുക. താൻ വന്ന സിനിമാ മേഖലയെ പിന്നിൽ നിന്ന് കുത്തുകയാണ്. ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. അന്ന് നമ്മളൊരു വീഡിയോ ഇതാണ്. ഏകദേശം എനിക്ക് തോന്നുന്ന അന്ന് നമ്മൾ ഭാഗ്യലക്ഷ്മിക്ക് അനുകൂലമായിട്ടാണെന്ന് സംസാരിച്ചത്. പക്ഷെ പിന്നീട് പൊതുജനത്തിന്റെ അഭിപ്രായം ഞാൻ പലയിടത്തും നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞ പോലെയല്ല പൊതുജനം പറയുന്നത്. ചേച്ചി രാജിവെച്ചത് നന്നായി എന്നാണ് പറയുന്നത്.
എല്ലാവർക്കും അവരുടേതായ ഓരോരോ അഭിപ്രായങ്ങളുണ്ടല്ലോ.
അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം. നമ്മളിങ്ങനെ രോഷം കൊള്ളുകയും, അത് രോഷം കൊള്ളാം. നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോടതി വിധി, അതെന്തോ ആയിക്കോട്ടെ, ഒരു കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ഈ കോടതി വിധിയെ ഞാൻ അംഗീകരിക്കില്ല എന്ന് എല്ലായിടത്തും ചെന്ന് പറയുകയാണ്. കാശ് കൊടുത്താണ്, പണം കൊടുത്ത് എങ്ങനെ ഈ കോടതി വിധി സമ്പാദിച്ചു എന്നെനിക്കറിയാം എന്നാണ് പറയുന്നത്. വെച്ചാൽ കാശ് കൊടുത്ത് കോടതിയെ ലക്ഷ്യമല്ലേ, ഒരു കോടതിയെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഇല്ല.
കൃത്യമായി നമ്മൾ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ചാനൽ ചർച്ചയിൽ ഞാൻ ശ്രീജിത്ത് പണിക്കരുടെ ചർച്ചയിലാണ് ഈ ഭാഗ്യലക്ഷ്മി ഇരിക്കുന്നത്, ഞാനത് കണ്ടത്. അതിനകത്ത് ശ്രീജിത്ത് പണിക്കർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, കൃത്യമായി ഉത്തരം പറയാൻ പറ്റുന്നില്ല. ഡബിൾ സ്റ്റാൻഡ് നിലപാടല്ല, ഡബിൾ സ്റ്റാൻഡാണ്. ഒന്ന് വേടന് വേണ്ടി, അത് കറക്റ്റ്, ആ കോടതി വിധി അത് കറക്റ്റ്. ഇവിടെ ഒരാളെ കുറ്റവിമുക്തനാക്കിയത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ കോടതി വിധി അംഗീകരിക്കത്തില്ല, മറ്റേ കോടതി വിധി ഞാൻ അംഗീകരിക്കുന്നു. അത് രണ്ടും കോടതിയല്ലേ, രണ്ടും നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ. അപ്പോൾ നമ്മൾ വന്ന മേഖലയെ ശരിക്കും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളർന്നു വന്ന ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു കഴിവുള്ള ഒരാളെ, ഒരു ചെറുപ്പക്കാരിയെ, ഒരു യുവതിയെ ഇന്നത്തെ ഭാഗ്യലക്ഷ്മി ആക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച നല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അത് ഇപ്പോൾ അന്ന് അമ്പിളി എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കുറേ പേര്, ശ്രീജ, ആനന്ദവല്ലി. ഇപ്പോൾ ഈ ആനന്ദവല്ലി, ഭാഗ്യലക്ഷ്മി ഇവരായിരുന്നു ഒരു കാലത്ത് വലിയ ടോപ്പ് ലെവൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെന്ന് പറയുന്നത്. അങ്ങനെ വളർന്നു വന്ന ഒരാളാണ് ഭാഗ്യലക്ഷ്മി. ആ ഭാഗ്യലക്ഷ്മി സിനിമാ മേഖലയിലുള്ള എല്ലാവർക്കുമെതിരെ വാളെടുക്കുക, സിനിമാ മേഖലയിലുള്ള എല്ലാവരും നിലപാടില്ലാത്ത ആളുകളാണെന്ന് പറയുക, അവരൊന്നും ചിന്താശേഷി ഇല്ലാത്തവരാണെന്ന് പറയുക, അവരെല്ലാം മറ്റെന്തോ സ്വാധീന വലയത്തിൽ അകപ്പെട്ട ആളുകളാണെന്ന് പറയുക, അന്ന് അത് ശരിയായ നിലപാടല്ല. മമ്മൂട്ടിയും മോഹൻലാലും എത്രയോ വർഷം മുമ്പ് ഈ സിനിമയിൽ വന്ന ആളുകളാണ്, വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അവർക്ക് അവരെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർ കൃത്യമായി അതെന്തുകൊണ്ട് എന്തിന് എന്ന് ആലോചിച്ച് ചെയ്യുന്ന മനുഷ്യർ തന്നെയാണ്. നമ്മളത് കണ്ടിട്ടുള്ളതാണല്ലോ. ഒരു ബുദ്ധിയില്ലാത്ത രണ്ടാളുകളൊന്നുമല്ല, ബുദ്ധിയുള്ള ആളുകളുണ്ട്. ആ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് അവർ ഇത്രയും പ്രായമായിട്ടും, ഒരാൾക്ക് 74 വയസ്സ് ആകുന്നു, ഒരാൾക്ക് 65 വയസ്സാകുന്നു, ഇത്രയും പ്രായമായിട്ടും ഇന്നും ചില കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ അവരെ അല്ലാതെ മറ്റ് രണ്ട് താരങ്ങളെ നമുക്കിപ്പോഴും എത്രയോ യുവതാരങ്ങൾ അതിന് താഴെയുണ്ട്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത എന്താ? അതിന് ബുദ്ധിയും കൂടെ വേണം. നിങ്ങൾക്ക് കഴിവ് മാത്രം പോരാ. കഴിവുള്ള ഒരുപാട് നടന്മാരുണ്ടായിരുന്നു, അത് ഫീൽഡ് ഔട്ടായി പോയി. കഴിവ് മാത്രമുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ രംഗത്ത് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവരെയൊക്കെ സമ്പത്ത് കൊണ്ട് സ്വാധീനിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നീട് വന്ന ഏതെങ്കിലും ഒരാൾക്ക് അവരെ സ്വാധീനിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ മേഖല മുഴുവൻ എത്രയോ പ്രൊഡ്യൂസർമാരുണ്ട്, അവരെല്ലാം ഭയങ്കര കുഴപ്പക്കാരാണ് എന്നുള്ള തരത്തിൽ പൊതുജനത്തിന് ഈ സിനിമാ മേഖലയെക്കുറിച്ച്. അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എടുത്ത നിലപാടെന്താ? നമ്മളൊരു ഒരു ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. അതിനകത്ത് ഡബിൾ സ്റ്റാൻഡ് പാടില്ല, അല്ലേ? ഇപ്പം നമ്മൾ രാവിലെ തീരുമാനിക്കുകയാണ്, ഇന്ന് മുതൽ ഞാൻ പൊറോട്ട കഴിക്കില്ല. പറ്റത്തില്ല, കഴിച്ചേ പറ്റൂ. അപ്പോൾ പൊറോട്ട കഴിക്കില്ല എന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റണം. അപ്പോൾ വേറൊരാൾ അഞ്ജന പറയാണ്, ശില്പേ വരൂ, നമുക്കിന്ന് പൊറോട്ടയുണ്ട്, ചിക്കൻ ചാപ്സ് ഉണ്ട്, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ട്. തീരുമാനം മാറ്റി. അത് കഴിച്ചതിന് ശേഷം നാളെയും പറയാണ്, പക്ഷേ പൊറോട്ട കഴിക്കണ്ടായിരുന്നു, വയറ് വയ്യ, ഇതൊന്നും കഴിച്ചുകൂടാ കേട്ടോ, ഇതാ കഴിച്ചോണ്ടിരിക്കുമ്പോഴേ പൊറോട്ടയൊന്നും കഴിച്ചുകൂടാ, ഇത് കഴിച്ചോണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയല്ല, ഒരു നിലപാടൊരു എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായി ഉറച്ചു നിൽക്കണം. വേടന്റെ കാര്യത്തിൽ കോടതി പറയുന്നത് ശരി, ഇപ്പുറത്ത് ദിലീപിന്റെ കാര്യത്തിൽ കോടതി പറയുന്നത് തെറ്റ്, അങ്ങനെയല്ലല്ലോ. നിയമവ്യവസ്ഥയെ അംഗീകരിക്കാൻ ആദ്യം പഠിക്കണം. ഇവരൊക്കെയാണ് വന്നിട്ട് ഇവിടെ മൊത്തം കോടതി കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുജനത്തിനെ, സാധാരണ മനുഷ്യനെ ഈ വിധിന്യായം വായിച്ചു നോക്കാം. നമ്മളതിനെക്കുറിച്ച് ഇപ്പോൾ കോടതി ദിലീപിനെ ശിക്ഷിച്ചാലും നമ്മൾ ആ ശിക്ഷിച്ചു എന്ന് പറയുന്ന കോടതിയുടെ ഒപ്പമേ നമ്മൾ നിൽക്കുകയുള്ളൂ. കോടതി ദിലീപിനെ ശിക്ഷിച്ചാൽ അതിന് കോടതിക്ക് കാര്യകാരണ സഹിതം ആണ് കോടതി ശിക്ഷിക്കുക. ഒരാളെ വെറുതെ വിട്ടെങ്കിൽ അതിനും കോടതിക്ക് കോടതിയുടേതായ കണ്ടെത്തലുണ്ട്, അതുകൊണ്ടാണ് വെറുതെ വിടുന്നത്. അല്ല വെറുതെ ഇരുന്നിട്ട് കോടതി ഇയാളെ ആ ശരി ദിലീപല്ലേ പൊക്കോ ഇനി വരണ്ട കേട്ടോ എന്നും പറഞ്ഞ് കോടതി വിധി എഴുതത്തൊന്നുമില്ല.
ഇത് പൊതുജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കുക, ആരോടൊക്കെയോ ഉള്ള ദേഷ്യം. അത് ഈ തുടരും സിനിമയിൽ ശോഭനയ്ക്ക് ആദ്യം ശബ്ദം കൊടുക്കാൻ വിളിച്ചത് ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മി ശബ്ദം കൊടുത്തു, പിന്നീട് അത് ഒഴിവാക്കി. അത് ഭാഗ്യലക്ഷ്മി പറയുന്നത് എന്നോടത് പറഞ്ഞില്ല, ശോഭനയ്ക്ക് ശബ്ദം കൊടുക്കണം എന്ന് ശോഭനയ്ക്കൊരു താല്പര്യം ഉണ്ടായി. അങ്ങനെ ശോഭന തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്, ശോഭനയുടെ ശബ്ദത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു. അതെന്നോട് പറഞ്ഞില്ല, ആരും ആ മര്യാദ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മര്യാദയൊന്നും കാണിക്കേണ്ട കാര്യമൊന്നും അക്കാര്യത്തിലില്ല. അതിപ്പോൾ എന്തിനാണ് നിങ്ങളെ ഒഴിവാക്കിയതാണ്ട് ശോഭനയുടെ, അത് അവരുടെ ഒരു തീരുമാനമാണ്. അതിപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ ഡയറക്ടറും തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. ഈ ശബ്ദം വേണ്ട. ചില പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ലേ, ആ പാട്ട് നമ്മളൊരു മാർക്കോ സിനിമയാണെന്ന് തോന്നുന്നല്ലേ, ആ സിനിമയിലെ പാട്ട് ആദ്യം ഡബ്സിയെ കൊണ്ട് പാടിപ്പിച്ചു. പിന്നീട് അത് അവർക്ക് തന്നെ തോന്നി അത് പോരാ, ആളുകളുടെ അഭിപ്രായം എതിരായപ്പോൾ അവരെന്ത് ചെയ്തു, അത് മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ട് പാടിച്ചു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യും സിനിമയിലെ ചില ആളുകളെ. ഇപ്പോൾ പണ്ട് തൃഷ്ണ എന്ന് പറയുന്ന സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ. തൃഷ്ണ, I V ശശിയുടെ 82-ലോ 83-ലോ മറ്റോ ആണ് ആ സിനിമ. ആ 83 കേട്ടിട്ടുള്ളേ ഉള്ളൂ.
ഞാനില്ല.
ഇല്ല. ആ സമയത്ത് ബാബു നമ്പൂതിരിയാണ് ആ സിനിമയിലെ നായകനായിട്ട് അവർ അഭിനയിക്കാനായിട്ട്. അദ്ദേഹം കോളേജ് അധ്യാപകനായിരുന്നു. അപ്പോൾ ബാബു നമ്പൂതിരി എന്ന് 2 ദിവസമോ മറ്റോ അഭിനയിച്ചു. പക്ഷെ അവർക്ക് തൃപ്തി തോന്നുന്നില്ല. അവരങ്ങനെ ആലോചിച്ചപ്പോഴാണ് മമ്മൂട്ടിയെ വിളിക്കുന്നു. ആ ബാബു നമ്പൂതിരി ചെയ്ത വേഷം മമ്മൂട്ടിയാണ് ചെയ്തത്. അപ്പോൾ ബാബു നമ്പൂതിരി അവരൊരു സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയും ചില കാര്യം, അതായത് കാശ് മുടക്കുകയാണ്. കാശ് മുടക്കുമ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാകണം. അപ്പോൾ ആ ഡയറക്ടർക്ക് തോന്നുകയാണ് ഈ ശബ്ദം ശോഭന തന്നെ ചെയ്യട്ടെ. അപ്പോൾ അത് ഇനി എനിക്ക് തോന്നുന്നത് മോഹൻലാലും കൂടെ ചേർന്ന് ഇനി ഒഴിവാക്കിയതാണോ? അപ്പോൾ കിട്ടുന്നിടത്തെല്ലാം മോഹൻലാലിനെ തെറി പറയുക, മോഹൻലാലിനെ ആക്ഷേപിക്കാനുള്ള ഒരവസരവും. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയറി നോക്കിയപ്പോൾ ആളുകൾ പറയുന്നത് ഇതുവരെ തീർന്നില്ലേ, എവിടെ തിരിഞ്ഞാൽ അത് ശരിയാണ്, എവിടെ തിരിഞ്ഞാലും സത്യം പറഞ്ഞാൽ അത് നമ്മൾ കേട്ട് കേട്ട് മടുത്തുന്ന ഒരേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ മാത്രമാണ് ഇങ്ങനെ എല്ലാത്തിലും പ്രതികരിക്കുന്ന ഒരാളെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. അങ്ങനെയല്ല, നമുക്ക് നിലപാടുകളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്, സമ്മതിച്ചു. ഇനി ഈ കോടതി വിധി വന്നു, കോടതി വിധി വന്നെങ്കിൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പുണ്ട്. അപ്പോഴേ നല്ല വക്കീലിനെ കണ്ട് കൊള്ളാവുന്ന വക്കീലിനെ വെക്കണം. മാസത്തിൽ ഒരിക്കൽ മാത്രം കോട്ടിടുന്ന വക്കീലിനെ അല്ല വെക്കേണ്ടത്. കൊള്ളാവുന്ന ബുദ്ധിയുള്ള ബുദ്ധിരാക്ഷസന്മാരായ 10 തലയുള്ള വക്കീലന്മാരെ വെച്ചിട്ട് അപ്പീൽ പോകണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചാനലുകൾക്ക് മുമ്പിൽ വന്ന് നിന്ന് മറ്റുള്ളവരെ ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞ് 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 മീഡിയ അറ്റൻഷൻ കിട്ടുക. ചിലർക്ക് അങ്ങനെയാണ്, മീഡിയ അറ്റൻഷൻ കിട്ടിക്കൊണ്ടേയിരിക്കണം. ഒരു തവണ നമുക്ക് കിട്ടിപ്പോയാൽ പിന്നെ നമ്മളെന്തോ ആണെന്ന് മാത്രമല്ല, അടുത്ത ദിവസം നമ്മുടെ മുന്നിലേക്ക് ഈ ക്യാമറ വന്നില്ലെങ്കിൽ, പിന്നെ മൈക്ക് വന്നില്ലെങ്കിൽ ഭയങ്കര സങ്കടം.
നമ്മളെന്തോ ആണെന്നൊരു സംഭവം.
അപ്പം അതിനുള്ള എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിന് ഇങ്ങനെ 10 പേരെ തെറി പറയുക, ഒരേ കാര്യം തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ഈ ബൈജു ഒക്കെ വന്നിട്ട് മറുപടി കൊടുത്തില്ലേ? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ?
ഇല്ല.
നമ്മൾ ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മളാരുമല്ലല്ലോ ചെന്ന് മറുപടി. അതിന് ആ ഇതിന് പോസ്റ്റിന് താഴെ കമൻറ്റായിട്ട് ബൈജുവിൻ്റെ ഒരു കമൻ്റുണ്ട്, ഭയങ്കര വൈറലായൊരു കമൻറ്റാണ്, നടൻ ബൈജു. എന്തിനാണ് അങ്ങനെയൊക്കെ കേൾക്കാൻ പോകുന്നത്? സത്യം പറഞ്ഞ വെറുപ്പിക്കലാണ്, വെറുപ്പിക്കൽ. അങ്ങനെ വെറുപ്പിക്കാൻ പാടില്ല. അഭിപ്രായങ്ങൾ പറയണം. എത്രയോ ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നില്ലേ? രണ്ട് ദിലീപിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് രണ്ട് അഭിപ്രായമുള്ള ആളുകളുണ്ട്. അവരവരുടെ അഭിപ്രായം മാന്യമായി പറഞ്ഞു പോകുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഇത് തന്നെ പറയുകയാണ്. ഇനി നാളെ ബോംബ് വെച്ച് എന്നെ കൊല്ലാൻ ആൾ വന്നെന്ന് പറഞ്ഞാലും അങ്ങനെയും ചിലപ്പോൾ ഉള്ളതായിരിക്കാം, അല്ലായിരിക്കാം, നമുക്കറിയത്തില്ല, അത് പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും ഇങ്ങനെ വെറുപ്പിക്കാൻ പാടില്ല. ഇത് ഇല്ല പറഞ്ഞ പോലെ ആ സിനിമയിൽ പറയുന്ന പോലെ മറ്റേ ഇത് പറഞ്ഞില്ലേ, പെണ്ണെ നിന്റെ പാട്ട് നിർത്തിക്കോ എന്ന് പറയുന്നത് പോലെ. ശരി.